ലൈവ് ഇനി കട്ടാക്കണ്ട, ഇത് വേണ്ട.
ഇത് കട്ടാക്കാൻ വേണ്ട, എന്നായിക്കോട്ടെ.
നമ്മളെ രാജീവ് അതിശക്തമായ മഴയുണ്ട്. എന്തായാലും വെള്ളം കുത്തൊഴുക്കുമുണ്ട്. പിന്നെ മീനെ പിടിക്കുന്ന നമ്മളെ നാട്ടുകാർ മീനെ പിടിക്കുന്ന കാഴ്ചയുണ്ട്, അത് കാണാൻ പറ്റും. ഓക്കെ, കട്ടാക്കണ്ട, ഇങ്ങനെ തന്നെ ഞാൻ പോകുന്നു. ഇവർ ചൂണ്ടൽ മേലെ പിടിച്ച മീനാണ് ഈ കാണുന്നത്, കാണുന്നില്ലേ? ഇത്ര വലിയ മീനാ കിട്ടിയത്. അതാ തുള്ളു.
കോട്ടി കിട്ടു, കടു എന്ന് പറയുന്ന മീൻ കിട്ടു, ബാലാത്താൻ കിട്ടു, എല്ലാ മീനുകളും കിട്ടും ഒരുവിധമെല്ലാം.
ആ അതല്ലേ
പൂച്ച എന്ന് പറയുന്ന വേറെ മീൻ കിട്ടു, പിന്നെ ബാള, മുശു എല്ലാം ഉണ്ട്.
പൂച്ച. ആ ആ
ഇപ്പോ എന്ന് പറഞ്ഞാൽ വെള്ളം.
കുറവാല്ലേ മീന്? എടുത്തോ.
ആ വെച്ചിട്ടാണല്ലേ.
ഹായ്, നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കുന്നത് നമ്മുടെ സ്വന്തം പുഴയായ വിഷ്ണുമംഗലം പുഴയുടെ, അതായത് നിങ്ങൾക്ക് നേരെ കാണാം കാണുന്ന വിഷ്ണുമംഗലം പുഴേന്റെ പാലത്തിന്റെ മുകളിലായിട്ട് ഇപ്പുറത്തായിട്ട് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല മഴ പെയ്യുന്നുണ്ട്. അത് മാത്രമല്ല ഇപ്പോഴത്തെ പുഴയിന്റെ ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ കാണാൻ പറ്റും. അപ്പോൾ ഒരുപാട് മീനൊക്കെ കയറിയിട്ടുണ്ട്. മീൻ പിടിക്കുന്നത്, അതുപോലെ തന്നെ വെള്ളം എത്രത്തോളം ഉണ്ട് എന്നുള്ള എല്ലാം നമ്മളെ പ്രവാസികൾക്ക് കൂടിയാണ് കൂടുതലായിട്ട് ഈ നമ്മളെ ഇപ്പോഴത്തെ വിഷ്ണുമംഗലം പുഴേന്റെ സ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പം നല്ല മഴയുണ്ട്. ഏതായാലും നമുക്ക് ഇറങ്ങിയിട്ട് പുഴേന്റെ കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പൊ എന്തായാലും മഴ ചോരാൻ കാത്ത് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂല. ഏതായാലും ഞാനിപ്പോ കൊട ചൂടിയിട്ട് എന്താവും അങ്ങോട്ടേക്ക് പോകുന്നതാണ്. എൻ്റെ ഒപ്പം കുട്ടാപ്പി ഇവിടെ ഉണ്ട്. കുട്ടാപ്പിയാണ് വീഡിയോ എടുക്കുന്നത്. നവാ കുട്ടാപ്പി, മെല്ലെ മെല്ലെ ഇറങ്ങി കേട്ടാ, കട്ടാക്കണ്ട. ആടുന്ന് ആടുന്നു കട്ടാക്കി. വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് ഓട്ടോയിലാണ് ഞാൻ വന്നത്. അപ്പോ നമുക്ക് പുഴേന്റെ അടുത്തായിട്ട് പാലത്തിന്റെ മുകളിലുള്ള കാഴ്ച, അതിന് ശേഷം അതിന്റെ അപ്പുറത്തായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണാം. ഓക്കെ, അപ്പൊ കുട്ടാപ്പി നമുക്ക് അങ്ങോട്ടേക്ക് നടക്കാം. പിള്ളന്മാരെല്ലാം അടിച്ച് പൊളിക്കുന്നുണ്ട്.
ഇത് നനഞ്ഞാ പ്രശ്നമില്ലാലോ.
ഞാൻ എന്തിനാ നനക്കുന്ന്? ഫോണ് നനക്കണ്ടേ?
ഐഫോണല്ലേ,
ഞാൻ സൈഡിൽ നിന്ന് വണ്ടി വരുന്നുണ്ട്. നമ്മളിപ്പോ ഇതാ നമ്മളിപ്പോ പാലത്തിന്റെ മുകളിലായിട്ടാണ് എത്തിയിട്ടില്ല.
ഞാൻ നനയെന്ന്.
അതല്ല ഇങ്ങനെ പോയിട്ടൊക്കെ അല്ല,
എങ്ങനെ പാലത്തിന്റെ മുകളിലാ?
നമ്മളിപ്പോ നേരെ ആദ്യം പാലത്തിന്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഇപ്പൊ കാണിക്കുന്നത്. പക്ഷെങ്കിൽ പണ്ടത്തെ പോലെ അത്ര ശക്തമായിട്ടുള്ള വെള്ളമൊന്നും ഇല്ല പുഴയില്. സാധാരണ അണക്കെട്ടിന്റെ മുകളിൽ കൂടെ എല്ലാം ഒഴുകിയിട്ട് ആകെ എന്താ പറയാ ഇത് വല്ലാത്തൊരു അന്തരീക്ഷം ഉണ്ടാവില്ല. ഇപ്പൊ അങ്ങനെയൊന്നും കാണുന്നില്ല, ശാന്തമാണ്.
ഇതാണ് ഇപ്പോഴത്തെ സ്ഥിതി. ഇതാണ്. ഇനിയിപ്പോ കൂടുതലായിട്ട് ചിലപ്പോ നല്ല മഴ പെയ്താലും വെള്ളം കയറാൻ സാധ്യതയുണ്ട്. നമ്മളെ പമ്പോസിന്റെ ആ കാഴ്ച കാണിച്ചു, പമ്പോസ്. അപ്പോ ഇപ്പൊ ആ ഭാഗത്തൊന്നും ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണ്. മുമ്പെല്ലാം നമുക്ക് ആടെല്ലാം ഇറങ്ങിയിട്ട് കുളിക്കുകയെല്ലാം ചെയ്യായിരുന്നു. ഇപ്പൊ ഇറങ്ങാൻ പറ്റാതെ കാട് പിടിച്ചിട്ടാ ഉള്ളത്. പാലത്തിന്റെ മുകളിൽ കൂടി വരുന്ന വണ്ടികൾ വരുന്നുണ്ട്. ഓക്കെ, ഞാൻ അബ്ബാഗത്ത് കാണിച്ചു. രാജീവ്, ആ രാജീവ് ബാലേട്ടനാ, ഇത് നമ്മളെ സ്വന്തം രാജീവനാണ്.
ഇടുവാ
നമുക്ക് രാജീവ്, നമ്മ വെള്ളം കയറിക്കിട്ട് മീനെ പിടിക്കുന്ന കാര്യം നമ്മൾ സംസാരിക്കുന്നത്.
അങ്ങനെ ലോറി അതാ ഓണടിക്കുന്നത്.
ഏഹ് പല ഇടാൻ സൗകര്യം ഉണ്ടോ നോക്കാൻ വേണ്ടി വന്നു. നിങ്ങൾ വലയിൽ എടുത്തില്ല, പുര പോയി എടുക്കണം. ഞങ്ങൾ വീഡിയോ കൂടി ചെയ്യുന്നു നമ്മൾ യൂട്യൂബിലേക്ക് വേണ്ടി. ഏഹ്
അപ്പൊ ഞാൻ പോയിട്ട്
ആയിക്കോട്ടെ, ഉണ്ടേ വിളിക്കാം. അഞ്ചേ നമ്പർ ഉണ്ടോ? അപ്പൊ നമ്മള് ഇപ്പുറത്തായിട്ട് എത്തിയിട്ടുണ്ട്. വോയിസ് ക്ലിയർ ആണെന്ന് അറിയില്ല, നല്ല മഴയാണ്. ഇപ്പോ ഇതാ ഇപ്പോഴത്തെ സ്ഥിതി ഇതാണ്. നമ്മൾ തൊമ്പത്തോട്ട് പോകണ്ട കേട്ടോ, ഫോണ് വീണോ. ഇതാണ് ഇപ്പോഴത്തെ കുത്തൊഴുക്ക്. നല്ല വെള്ളമുണ്ട്. എന്നാലും ഇതിന്റെ മുമ്പേ ഉള്ള ഇതിലും കൂടുതലായിട്ട് വെള്ളം ഉണ്ടായിരുന്നു, അത്ര ഇല്ല.
അതിനൊരാള് പെട്ടോ എന്തായിരിക്കും അവസ്ഥ?
അത് പെട്ടെന്ന് ജ്യൂസാവും. അതിശക്തമായ മഴയുണ്ട്. എന്തായാലും വെള്ളം കുത്തൊഴുക്കും ഉണ്ട്. പിന്നെ പാലത്തിന്റെ മുകളിൽ കൂടെ വാഹനങ്ങളൊക്കെ ഇങ്ങനെ കടന്നു പോകുന്നുണ്ട്. മീൻ പിടിക്കുന്ന ആൾക്കാർ കുറവാണ്.
ആളുണ്ട്. ആ
നമ്മൾ ഇതിലെ ഇറങ്ങിയിട്ടാണ് മീനെ പിടിക്കുന്നത്. നമ്മളെ നാട്ടുകാരെ മീനെ പിടിക്കുന്ന കാഴ്ചയുണ്ട്, അത് കാണാൻ പറ്റും. ഓക്കെ, കട്ടാക്കണ്ട, ഇങ്ങനെ തന്നെ പോയി. ഞാൻ പോകുന്നു. ഈ വഴിയിലൂടെ നമുക്ക് താഴോട്ടേക്ക് ഇറങ്ങിയിട്ട് പോകാൻ പറ്റുമോ? എനിക്കറിയുന്ന മീൻ എടുത്തോട്ടെ വീഡിയോ.
ഇപ്പൊ ഇതിന്റെ മുമ്പെല്ലാം ഇതിൽ അധികം വെള്ളം ഉണ്ടായിരുന്നു. ഇപ്പൊ ഇന്ന് എടുക്കുന്ന ദിവസം കുറച്ച് കുറവാണ്. പക്ഷെങ്കിൽ മീൻ പിടിക്കുന്ന ആൾക്കാരെ എല്ലാം കാണാൻ പറ്റൂ. കാണുന്നില്ലേ? ആ അവിടെ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന്റെ അടുത്തോട്ട് പോയിട്ട് എന്തൊക്കെ മീനെ കിട്ടീനോ എന്തെന്നുള്ളതെല്ലാം ചോദിച്ചറിയാൻ പറ്റും. ഓക്കെ. പക്ഷെ ഇതിന്റെ മുമ്പെല്ലാം വെച്ചാൽ അണക്കെട്ടിന്റെ മുകളിൽ കൂടെ ഒഴുകുന്നുണ്ട്. ഇപ്പൊ ആ കുറച്ച് കുറവാണ്. പൊതുവെ മഴ കുറവായത് കൊണ്ടാണ് ഇങ്ങനെ.
ഇതെന്ത് പായാ? ഇത് നിന്നെയാ?
തിന്നണ്ടേ? അത് എന്തിനാ? ഇപ്പൊ പൊതുവെ അണക്കെട്ടിന്റെ അപ്പുറത്തായിട്ട് വെള്ളം കുറവായത് കൊണ്ട് തന്നെ മീനെ പിടിക്കുന്ന നമ്മളെ നാട്ടുകാർ തന്നെ മീനെ പിടിക്കുന്ന ഒരു കാഴ്ചയുണ്ട്. അത് നമുക്ക് അങ്ങോട്ട് പോയിട്ട് ഇറങ്ങിയിട്ട് കാണാൻ പറ്റും. ഓക്കെ, നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ അവിടുന്ന് റോഡിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇവിടെ ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഇക്കാണുന്ന കുറച്ച് ഈ ഒരു ഏരിയയിലാണ് വിഭാഗത്തിൽ നിന്ന് പ്രദേശവാസികളൊക്കെ വന്നിട്ട്. അപ്പോ അവര് പറഞ്ഞ വെച്ചാൽ ഇപ്പം പൊതുവെ മഴ ഇല്ലാത്തത് കൊണ്ട് ആള് കുറവാണ്. അപ്പൊ ഉള്ള ആൾക്കാരാ നമുക്ക് എന്താ അവര് പിടിച്ച മീനൊക്കെ നമുക്ക് കാണാം. ഓക്കെ.
ഇതൊന്നുമില്ലടാ,
ഏ
ചെറിയ ചെറിയ
ചെറുതാ ആ വീഡിയോ കുറവാല്ലേ മീന്. ഇവിടെ ഇപ്പോ മീൻ പിടിക്കാൻ ആള് കുറവാ ഇന്ന്. ഇവരോട് ചോദിച്ചോ പറഞ്ഞു സാധാരണ മുമ്പ് ദിവസങ്ങളിലെല്ലാം മീന് ഒരുപാട് ഉണ്ടാവലുണ്ട്. മീന് മാത്രല്ല ആളും അതേപോലെ ആള് ഉണ്ടാവലുണ്ട്. അതായത് അണക്കെട്ടിന്റെ മുകളിൽ നിന്ന് മീൻ ഇങ്ങോട്ടേക്ക് തുള്ളുമ്പോ ഇവിടുന്ന് മീൻ അതാ ഇവരെ ഒരു മിനിറ്റ്.
ഇവിടെ ഇവിടെ മീൻ കിട്ടണമെങ്കിൽ ഒന്നിക്കുണ്ടെങ്കിൽ നല്ല കൂടുതൽ വെള്ളം വേണം, അല്ലെങ്കിൽ വെള്ളം നല്ലോണം കുറയണം, എന്നാലാ കൂടുതൽ മീൻ കിട്ടുള്ളൂ.
ആ ആ ആ
ഇത് വലുത് ഇതിന്റെ മുകളിൽ ചെറുങ്ങനെ ഒരു എൽ ഇ ഡി കത്തുമ്പോൾ വെള്ളം ഇങ്ങനെ ഒഴുകുന്നാണെങ്കിൽ നല്ലോണം തുള്ളു.
ആ ആ ആ ഇതിന്റെ മുമ്പല്ല, രണ്ടു ദിവസം മുമ്പല്ല.
ആ ഇന്നലെ പിന്നെ നല്ലോണം മീൻ പിടിച്ച്.
അതല്ലേ.
ആ ഇന്ന് കുറവാ, ചെറുത് ചെറുതാണ്. പോക്കല്ല ഏട്ടാ, ജീവുണ്ട് എന്നാ പോ.
ഇതിപ്പോ ഇവര് ചൂണ്ടലും പിടിച്ച മീനാന്നിത്. അതിനെ ജീവനുണ്ട് കാണുന്നത്. ഇതാ ഇത്ര വലിയ മീനുകൾ ഇതിന്റെ ഉള്ളിലുണ്ട്. പക്ഷെ ഇപ്പൊ മഴ കുറവായത് കൊണ്ട് മീന് കുറവാന്നാണ് ഇവര് പറഞ്ഞത്. അപ്പൊ അതിനാ വന്നത് കാണുന്നില്ലേ, ഇത്ര വലിയ മീനാ കിട്ടിയത്. അതാ തുള്ളു ഞാൻ മീനാന്ന്. ഇത്ര വലിയ മീനെല്ലാം ഇതിന്റെ ഉള്ളിൽ ഇതിന്റെ പുഴയിലായിട്ടുണ്ട്. ഇതിന്റെ മീനിന്റെ പേരെന്താ അറിയാ?
ശരി ശരി.
ഏ ചേർമീനാ അല്ലേ? ഇതുണ്ടോ, ഇത് ചേർമീനാണ് കേട്ടോ. ഇവര് ചൂണ്ടലും പിടിച്ചതാണ് ഈ മീനാ. കാണുന്നില്ലേ? ഇങ്ങനെ ദിവസം പിടിക്കലുണ്ട് നിങ്ങൾ? കിട്ടലുണ്ടോ മീന്?
ആ
ഏ അതെ, എല്ലാ ദിവസവും കിട്ടലുണ്ട്. ആ കാണുന്നില്ലേ, ഇത്രയും വലിയ മീനും ഇതിലും വലുതെല്ലാം നിങ്ങൾ പിടിക്കലുണ്ട് അല്ലേ?
ഓക്കെ, നമ്മളിപ്പം കണ്ട പോലത്തെ ചേറിനല്ലോ ഇതിന്റെ ഈ പുഴേൻ്റെ ഉള്ളിലായിട്ടുണ്ട്. അത് ഇത് കണ്ടോ, അവര് പിടിക്കുന്നത് കൊഞ്ചൻ കൊഞ്ചൻ കോത്തിട്ടിട്ടാണ് പിടിക്കുന്നത്. കാണുന്നില്ലേ? നേരത്തെ ഇവിടുന്ന് വന്ന് മെനക്കെട്ടിട്ട് ഇപ്പം കിട്ടിയ മീനെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ ഒരുപാടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പം വെള്ളം കുറവായത് കൊണ്ട്, മാത്രം മഴയെല്ലാം കുറവായത് കൊണ്ട് മീൻ കുറവാണ്. സാധാരണ ആ കാണുന്ന ആ കാണുന്ന അണക്കെട്ടിന്റെ അപ്പുറം ഇപ്പുറം വെള്ളം വീഴുമ്പോൾ അതിലെ മീൻ ഇങ്ങനെ തുള്ളുന്ന കാണാം. അങ്ങനെ ഇവിടുന്ന് വെള്ളം പണ്ട് പിടിച്ചതാണ്. ഇപ്പം പൊതുവെ വെള്ളം കുറവായത് കൊണ്ടും മഴയെല്ലാം കുറവായത് കൊണ്ട് മീൻ കുറവാണ് എന്നാണ് ഇവർ പറഞ്ഞത്. മീൻ കിട്ടുന്നുണ്ട് ഇപ്പോൾ പൊതുവെ. അതാ കിട്ടാത്തത്.
ആ, വെള്ളം കുറവും ഇപ്പം വെള്ളം കലക്കമൊന്നുമില്ല, അതുകൊണ്ടൊന്നുമല്ല.
ആ, അതുകൊണ്ടാണ്. അതിൻ്റെ മുമ്പേ എല്ലാം കിട്ടിയെന്ന്, ഒരാഴ്ച മുമ്പേ എല്ലാം.
ആ, അപ്പൊ അതിന്റെ മേലെ കൂട്ടൊക്കെ മറിയാറുണ്ടല്ലോ.
ആ, കുറേ മീൻ. ആ, അതിൻ്റെ മുമ്പേ കുറേ മീനെല്ലാം കിട്ടീന്, ഇഷ്ടം പോലെ കിട്ടീന്.
ആ ആ ചെറിയലും ബാലാനാണെല്ലാം.
ചേറിയെന്ന് തന്നെയല്ലോ. ആ, നിങ്ങൾ രാവിലെ വന്നിന് മീൻ പിടിക്കാൻ?
ആ, കുറച്ചേക്ക്
അതെ. എത്ര മണി വരെ പിടിക്കൂ?
ഒരു മൂന്ന് മണി വരെ.
ഇത്തിരി ആള് ഇന്ന് കുറവാ മീൻ പിടിക്കുക അല്ലേ?
ഉം, വെള്ളം തെളിവായോണ്ട് ആള് കുറവാ.
ആ, നേരത്തെ കാണേണ്ട മീൻ ഒന്നുകൂടി കാണിച്ചു തരാം. അതായത് ഇവര് പിടിച്ച മീനാണിത്.
അതിതാ, അത് ചെറുത് ചെറുത്.
ശരി, ഇതാ കുറച്ച് മീനേ ഉള്ളൂ ഇപ്പൊ.
ആ,
സാധാരണ ഇതുപോലെ അല്ല, അധികം മീനെല്ലാം കിട്ടും.
വലുത് കിട്ടാറുണ്ട്.
നല്ല ആ നല്ല മഴയുള്ള സമയത്ത് മീൻ അതിന്റെ മുകളിൽ, നേരത്തെ പറഞ്ഞ പോലെ അതിന്റെ മുകളിൽ കൂടി തുള്ളു. അതായത് കാണുന്ന അണക്കെട്ടിന്റെ മുകളിൽ കൂടി തുള്ളു. ഒരു പറഞ്ഞതിൻ്റെ മീൻ എന്താ മിന്നാ മിനുങ്ങിൻ്റെ തൊട്ടുള്ള അപ്പം തുള്ളുന്ന ശരിക്ക് നമുക്ക് മീനെ കാണാൻ പറ്റുമെന്നാണ് പറഞ്ഞത്. ഇതാണ് ഫാത്തിമ. സ്ഥിരമായിട്ട് ഇടക്കിടയ്ക്ക് മീനെ പിടിക്കാൻ നമ്മളെ സാധിക്കുന്ന ആളാണ്. ഓരോ കുറച്ച് കാര്യങ്ങൾ അവരോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാം. അതല്ല, അത് മാത്രമല്ല, ഇവിടുന്ന് പൊതുവെ കിട്ടുന്ന മീൻ എങ്ങനത്തെ അല്ലാന്ന് ഒന്ന് പറയാ.
പൊതുവെ കിട്ടുന്ന മീൻ എന്ന് പറഞ്ഞാൽ കടുങ്ങാലി കിട്ടു, ആരല് കിട്ടു, ചേറുമീൻ കിട്ടു, നുള്ളിക്കോട്ട് കിട്ടു, കടു എന്ന് പറയുന്ന മീൻ കിട്ടു, ബാലാത്താൻ കിട്ടു, എല്ലാ മീനുകളും കിട്ടും ഒരുവിധമെല്ലാം.
ആ ആ ആ ആ ആ അതല്ലേ
പൂച്ച എന്ന് പറയുന്ന വേറെ മീൻ കിട്ടു, പിന്നെ ബാള, മുശു എല്ലാം ഉണ്ട്.
പൂച്ച. ആ ആ
ഇപ്പോ എന്ന് പറഞ്ഞാൽ വെള്ളം കൂടുതലുണ്ടെങ്കിൽ നന്നായിട്ട് കിട്ടും.
ആ
ഇപ്പം വെള്ളം എല്ലാം നല്ലോണം കുറയണം. ഇപ്പൊ ഈ മീഡിയം ലെവലിൽ നിൽക്കുമ്പോ മീൻ അങ്ങനെ ഉണ്ടാവൂല.
ആ ഇപ്പൊ പൊതുവെ അതുകൊണ്ടാ പിടിക്കാൻ ആള് കുറവ് ഇപ്പൊ അല്ലേ?
അതാണ് നമ്മളെ കാഴ്ചപ്പാട്. ആ ആ ഇങ്ങനെ പിന്നെ രണ്ടു ദിവസം മുമ്പേ എല്ലാം മീൻ കിട്ടി.
ആ ആ അല്ല, ഇനിയിപ്പോ വെള്ളം കൂടാൻ സാധ്യത ഉണ്ടോ ഇങ്ങനെ?
വെള്ളത്തിന്റെ പറയാൻ പറ്റൂല, മല പെയ്ക്ക് നല്ല മഴ ഉണ്ടെങ്കിൽ കൂടാൻ ചാൻസ് ഉണ്ട്.
ആ, അതല്ലേ. പിന്നെ ഇനിയിപ്പോ നിങ്ങൾ എത്ര മണിക്ക് വന്നതാ ഇപ്പം പോവാൻ നോക്കുന്നത്?
ഞാനിപ്പോ വന്നതാ, സ്കൂളില്ലാതെ കൊണ്ട് ഫാത്തിമ വന്ന് അങ്ങനെ ഒരു എൻജോയ്, അത്രയേ ഉള്ളൂ.
ആ ആ ഫാത്തിമ ഇതാ, ഇതാണ് ഫാത്തിമ.
ആ ആ ആ ആ ആ
ഫാത്തിമ കുറവായിട്ട് വീഡിയോ നിൽക്കുന്നില്ല അല്ലേ?
എന്തിനാ
അതെ. നിങ്ങൾ എന്ത് വെച്ചിട്ട് പിടിക്കുന്ന വല തന്നെ ഇടല്?
അവൻ വല ഇട്ടിട്ട് തണ്ടാരി ഇട്ടിട്ട് പിടിക്കൂ, ചൂണ്ട ഇട്ടിട്ട് പിടിക്കൂ, പിന്നെ തുള്ളുമ്പം വല കൊണ്ട് പിടിക്കൂ, പല രീതിയിലും പിടിക്കും.
ആ ആ ആ ആ അത് മാത്രല്ല, ഏത് സമയത്താ കൂടുതലായിട്ട് മീനുണ്ടാവും അതും കൂടി പറഞ്ഞാൽ?
മീന് എന്ന് പറഞ്ഞാൽ വെള്ളം നല്ലോണം വെള്ളം വന്നിട്ട് വെള്ളം കുറയുന്നൊരവസരത്തിൽ, അതായത് ഇതിലും കുറച്ചും കൂടി വെള്ളം വേണം, കെട്ടിന്റെ മേലെ കൂടി വെള്ളം ഒഴുകണം, എന്നാലും ഓക്കെയാ.
ആ ആ ആ അന്നേരമാണ് ഉണ്ടാവും അല്ലേ?
ആ.
ശരി, ഇല്ലല്ലോ. ഇത് കണ്ടോ, ഇവരിപ്പോ പിടിച്ച മീന് കുറച്ച് മീനെ കിട്ടിയുള്ളൂ, പോവാൻ നോക്കുന്നത്. കുറെ സമയം വന്നിട്ട് എന്നാ പറഞ്ഞത്. അപ്പൊ എന്തായാലും ഇത്തരം കാഴ്ചകളാണ് നിങ്ങൾക്ക് വിഷ്ണുമംഗലം പുഴയിൽ നിന്ന് കാണാനുള്ളത്. അപ്പോ നമുക്ക് ഏകദേശം ഇപ്പൊ സമയം ഭക്ഷണം കഴിക്കാൻ സമയം, നമ്മളും മെല്ലെ വീട്ടിലേക്ക് പോവാം. ആ ശരിയാ, ഓക്കെ.
ആ.
എന്നാ നമുക്കിപ്പോ മീനെ പിടിക്കുന്ന ഈ ഒരു സീൻ എടുക്കാൻ പറ്റിയില്ല, കാരണം കുറച്ച് ലേറ്റ് ആയി പോയി ഒറ്റ. അപ്പോൾ അവരെല്ലാം പോന്നാന്ന്, മീനെ പിടിച്ചിട്ട് പോന്നാന്ന്. ഇപ്പൊ അതിന്റെ ഇടയിൽ പിന്നെ ഇവിടെ നമ്മൾ വരുന്ന സമയത്ത് അവരുണ്ടായിരുന്നു. ഇതാ ഇപ്പോ അണക്കെട്ടിന്റെ ഇപ്പുറത്തുള്ള കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. അതായത് അങ്ങനെ നല്ല ഒഴുകി വന്നിട്ടുള്ള കുപ്പികളും മറ്റ് വേസ്റ്റ് സാധനങ്ങളൊക്കെ, ബാഗ്, അതുപോലെ തന്നെ തൊണ്ടുകൾ എല്ലാം ഇവിടെ ഈ കുടുങ്ങി നിൽക്കുന്നുണ്ട്. ആ ഇവിടെ കുടുങ്ങി നിൽക്കുമ്പോൾ അവിടുന്ന് വാസനയെല്ലാം ഉണ്ട്. അതൊരു എന്താ പറയാ, ഈ ഒരു ഈ പുഴ മലിനമാക്കുന്ന ഒരു ദയനീയമായ ഒരു കാഴ്ച ഇവിടെ കാണാൻ പറ്റും അതിൻ്റെ ഇടയിൽ. ഇതിപ്പോ അണക്കെട്ടിന്റെ മുകളിൽ നിന്ന് നല്ല ശക്തമായിട്ട് നല്ല വെള്ളം വരുന്ന സമയത്ത് ഇതെല്ലാം ഒഴുകി പോകും. പക്ഷേങ്കിൽ ഇതിപ്പോ നോർമലായിട്ടുള്ള ഒഴുക്കാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വീണ്ടും അങ്ങോട്ട് കൊണ്ടുപോയിട്ട് വീണ്ടും തിരിച്ചിട്ട് ഇങ്ങോട്ട് തന്നെ ആണ് കൊണ്ടുവരുന്നത്. അങ്ങനെയുള്ള ഒരു അവസ്ഥ ആയത് കൊണ്ടാണ് ഇപ്പോ ഇങ്ങനെ ബോട്ടിലുകൾ മറ്റ് കച്ചറകളൊക്കെ ഇവിടെ ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. കാണുന്നില്ല, അവിടെ ഒരുപാടുണ്ട് ഇങ്ങനെ കച്ചറകൾ. കാരണം ഈ അണക്കെട്ടിന്റെ മുകളിൽ കൂടി നല്ല ശക്തമായിട്ട് വെള്ളം ഒഴുകി പോകുമ്പോൾ അതൊക്കെ താനെ അങ്ങ് പോകും. പക്ഷേങ്കിൽ എല്ലാ സാഹചര്യത്തിൽ ഇപ്പോൾ ഇതുപോലെ തന്നെ ഇവിടെയൊക്കെ അടിഞ്ഞു കൂടിയിട്ടാണ് ഇപ്പൊ കാണുന്നത്. സൈഡിലായിട്ടെല്ലാം ഉണ്ട്. അപ്പൊ ശരി, അപ്പൊ വിഷ്ണുമംഗലം പുഴയെ പറ്റിയിട്ട് ഇപ്പോഴത്തെ സ്ഥിതിയിൽ മഴക്കാലത്തുള്ള എല്ലാ കാഴ്ചകളും നിങ്ങളിൽ എത്തിക്കാൻ പറ്റിയെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ മീൻപിടുത്തക്കാരൊക്കെ പോയി, അത് മാത്രമല്ല ഇപ്പൊ മഴയും കുറഞ്ഞിട്ടാണുള്ളത്. പിന്നെ എന്തായാലും ഇപ്പൊ ഏകദേശം സമയം രണ്ട് മണിയായി. ഇപ്പൊ നമ്മളിപ്പം വീട്ടിലേക്ക് പോവാണ്. ഇത്രയും കാഴ്ചകളാണ് നിങ്ങളിൽ എത്തിക്കാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ എല്ലാവരും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി കൂടുതലായിട്ട് ഇതിൽ വെള്ളം ഒഴുകുന്ന സമയത്ത് നമുക്ക് വീണ്ടും ഈ പുഴയിലെ കാഴ്ചകളുമായിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും thank you.